ഇങ്ങനെ രാഹുലിന് ചുറ്റും രാഹുലിന്റെ സംരക്ഷകർ എന്ന് കരുതി വട്ടം ചുറ്റി ഇരിക്കുന്നവർ, അവരിൽ രാഹുൽ മാങ്കൂട്ടം തകർന്ന് കാണണം, ഇനി ഒരിക്കലും എഴുന്നേക്കരുത്, ഈ ഒരു തകർച്ചയോടുകൂടി മാനസികമായി തകർന്ന് ഇല്ലാതായി തീരണം, ഇനി ഒരു തിരിച്ചറിവ് വേണ്ട എന്ന് കരുതുന്ന കുറെ എണ്ണം ഞങ്ങൾ രാഹുൽ പക്ഷക്കാരാണ്, രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ടോ? നമസ്കാരം. കഴിഞ്ഞ 10, 20, 25 ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് വീഡിയോകൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ചെയ്യുന്നുണ്ട്. ആദ്യ രണ്ട് വീഡിയോകൾ രാഹുലിന്റെ ഇത്തരത്തിൽ പേര് കേൾപ്പിക്കാൻ പാടില്ലായിരുന്നു, സൂക്ഷിക്കണമായിരുന്നു, ഒരു പൊതുപ്രവർത്തനല്ലേ, ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ച് ചെയ്തിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹത്തെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കാൻ വേണ്ടി ചിലർ കളിക്കുന്ന, മനഃപൂർവ്വം കളിച്ചിട്ടുള്ള പറാട്ട നാടകത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായി രാഹുലിനെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇതൊക്കെ എന്ന് മനസ്സിലായപ്പോൾ രാഹുലിനെ പിന്തുണയ്ക്കാൻ തുടങ്ങിയത്. കാര്യം അത്തരത്തിലൊരാളെ എങ്ങനെ താറടിക്കാനായിട്ട് നമ്മൾ കൂടെ നിന്ന് കൊടുക്കാൻ പറ്റില്ലല്ലോ, അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് തന്നെയാണ് അതിന്റെ കാര്യം, രാഹുലിനെ പിന്തുണയ്ക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് അതിന്റെ കാരണം. ഇവിടെ എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് ആ സംശയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സപ്പോർട്ടേഴ്സായി നിൽക്കുന്ന പലരും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ? രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാനെന്ന് വേണം രാഹുലിനൊപ്പം നിൽക്കുന്നവർ രാഹുലിന്റെ യഥാർത്ഥ സംരക്ഷകരാണോ? ചില സംശയങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തെ നമുക്കറിയാം, ഈ സമരവേളകളിലൊക്കെ അദ്ദേഹത്തിന്റെ ആ തീപ്പൊരി പ്രസംഗമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രതിരോധമായിക്കോട്ടെ, അതൊക്കെയാണ് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും വേറിട്ടവരാക്കുന്നത്. ഇത്രയധികം ജനപ്രിയരാക്കി മാറ്റുന്നത് അതുകൊണ്ടാണ്, അവരുടെ പോരാട്ട വീര്യമാണ്. ആ പോരാട്ട വീര്യം രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെ നഷ്ടപ്പെട്ടു? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയുള്ളവർ രാഹുലിനെ ചതിക്കുന്നവരാണോ എന്ന് ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, 10-25 ദിവസം മുമ്പ് വലിയൊരു ആരോപണം കേരളത്തിൽ കോളിളക്കമുണ്ടാകുന്ന വിധത്തിൽ വരുന്നു. അതിനു മുമ്പേ ചില റൂമറുകളുണ്ട്, എനിക്കും അറിയാമായിരുന്നു കുറെ കാര്യങ്ങൾ. പക്ഷെ അത് വെട്ടിപ്പൊട്ടിച്ചുകൊണ്ട് വലിയ ഭൂതം കണക്ക് ഇറങ്ങി വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ച് പിന്നെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം എടുത്തു കളഞ്ഞ് മൂലക്കിരുത്തി. VD satheesan ഉം കൂട്ടരും അതിന് മുൻകൈ എടുത്തു എന്ന് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ അത് സംസാരമുണ്ട്. അത് തന്നെയാണ് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ കാണുന്നത്, മനസ്സിലാവുന്നത്. അത് അവരുടെ ആഭ്യന്തര പ്രശ്നം, അവിടെ നിൽക്കട്ടെ. രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പോഴത്തെ നമ്മുടെ വിഷയം. ഈ രാഹുൽ മാങ്കൂട്ടം ഇത്ര സമരവീര്യമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നിട്ട് കൂടി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു ആരോപണത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തനായി എന്നത് മനസ്സിലാക്കാതെ ഇങ്ങനെ ഉറങ്ങിയിരിക്കുന്നത് എന്തിനാണ്? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ ഇത്രയധികം അങ്ങോട്ട് ശോഭിക്കുന്നതിന് മുമ്പ്, കയറി വരുന്നതിന് മുമ്പ്, MLA ആകുന്നതിന് മുമ്പ് യുവാവായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരുപക്ഷെ സംഭവിച്ചിരിക്കാം, തെളിവൊന്നുമില്ല, സംഭവിച്ചിരിക്കാം എന്നാണ് പറയുന്നത്. കാര്യം ആരും പുണ്യാളച്ചന്മാരല്ലല്ലോ.
അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളുടെ ഓഡിയോ ക്ലിപ്പുകളോ അല്ലെങ്കിൽ അതിന്റെ മറ്റ് ചാറ്റ് ഹിസ്റ്ററികളോ മറ്റോ ചിലരുടെയൊക്കെ കൈകളിൽ ഉണ്ട് എന്നും നമുക്ക് വിശ്വസിക്കാം, അങ്ങനെ തന്നെ വിശ്വസിക്കാം. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ രാഹുലിനൊരു ഭയപ്പാടുണ്ടായിരുന്നു. കാരണം ഇത് എപ്പോഴാണ് ഈ ഭൂതം കുടം പൊട്ടിച്ച് പുറത്തു വരുന്നത്, തന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നത് എന്നുള്ള ഒരു പേടി ആ യുവാവിൽ ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്, നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. ആ പേടിയാണ് ഈ കഴിഞ്ഞ 10-25 ദിവസമായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷെ രാഹുൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു പേടി അസ്തമിച്ച് കഴിഞ്ഞു. അതായത് ഇത്തരത്തിലുള്ള ഗർഭം, അവിഹിത ഗർഭവും ഗർഭഛിദ്രവും അടക്കമുള്ള മുഴുവൻ ആരോപണങ്ങളും എല്ലാം വിത്ത് ഓഡിയോ പുറത്തു വന്ന് അവയെല്ലാം കേരളത്തിലെ ജനങ്ങൾ കേട്ട് അതൊരു പരിഹാരമായി എന്ന് വേണം കരുതാൻ. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളും അത് കേട്ടു. കാര്യം ഇത്തരത്തിലൊരു അപവാദങ്ങളും അപഖ്യാതികളും ആകുമ്പോൾ ശത്രുക്കളും മിത്രങ്ങളും എല്ലാം ഒരുപോലെ കേൾക്കും എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉള്ളത് എന്ന്. ആ വിധത്തിൽ മലയാളികൾ മുഴുവൻ കേട്ട് കഴിഞ്ഞു. അതായത് ഒരു ഓപ്പൺ ഏരിയ ആയി മാറിക്കഴിഞ്ഞു. രാഹുലിന്റെ ആ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ, ആ പ്രശ്നം മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്ക, ആ ആശങ്ക മാറിക്കഴിഞ്ഞു. ഇനി എന്തിനാണ് രാഹുൽ അത്തരത്തിലൊരു ആശങ്കയിലിരിക്കുന്നത്? ഒരു ആശങ്കയുടെ ആവശ്യമില്ല. കഴിഞ്ഞ 10-20 ദിവസങ്ങളായി വീടടച്ച് വീട്ടിനുള്ളിൽ തന്നെ അടയിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു കാര്യങ്ങളില്ല. കാര്യം ആരെയാണ് ഭയപ്പെടേണ്ടത്? പാർട്ടി നേതാക്കളെയാണോ? പാർട്ടി നേതാക്കൾ എന്തായാലും കൈ ഒഴിഞ്ഞു കഴിഞ്ഞു. അതിൽ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട. കാരണം അവരുടെ തലയ്ക്ക് മീതെ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിയിരിക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ലായിരുന്നു. അല്ലാതെ രാഹുലിന്റെ കയ്യിൽ മോശം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഭരണപക്ഷത്തിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിന്റെ വലം കൈ എന്ന നിലയിൽ രാഹുലിനെ ഒതുക്കേണ്ട ആവശ്യമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഇടതായാലും വലതായാലും അവരുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സ്ഥാനമില്ല ഇപ്പോ. കാരണം എങ്ങനെ ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രാഹുൽ ചിന്തിക്കേണ്ടത് രാഹുലിനെ അനുകൂലിക്കുന്ന, രാഹുൽ ഇത്രയധികം ശിക്ഷ അനുഭവിക്കാൻ അർഹനല്ല എന്ന് തന്നെ കരുതി രാഹുലിന് പിന്തുണ നൽകുന്ന ഈ കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു പക്ഷം നേതാക്കളടക്കമുള്ള ഒരു പക്ഷം, അതിനു പുറമെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ, രാഹുലിനെ പിന്തുണയ്ക്കുന്ന പാലക്കാട്ടുകാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ആൾക്കാരും അത്രയും പേർ, അവരുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ആ തെറ്റ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പുറത്ത് ഒഴിവാക്കി കഴിഞ്ഞു. അപ്പോ ആ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ അടയിരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിന്റെ സത്യം. ഇതാണ് സത്യമെന്നിരിക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവർ ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്നേഹിക്കുന്നവരും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ലക്ഷ്യം വെക്കുന്നവരും രാഹുൽ വളരണമെന്നും നാളെ ഒരു ജനകീയ നേതാവായി ഒരുപക്ഷെ കേരളത്തിൽ ശക്തനായ ഒരു മന്ത്രിയായി തീരണം, ഒരു ജനപ്രതിനിധിയായി തീരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണോ രാഹുലിനെ ട്രീറ്റ് ചെയ്യേണ്ടത്?
രാഹുലിന്റെ ചുറ്റും വട്ടം കൂടി ഇരിക്കുകയാണോ വേണ്ടത്? ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കണ്ടേ? അതിനെയല്ലേ കൗൺസിലിംഗ് എന്ന് പറയുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലും ആണോ? വസ്തുത മനസ്സിലാക്കി കൊടുക്കണം. ജനങ്ങൾ, ഇത്രയധികം ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അയ്യോ എനിക്ക് ഡിപ്രഷനാണേ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലേ എന്ന് രാഹുൽ പറയാൻ പാടില്ല. അത് മോശമാണ്. രാഹുലിന് അഥവാ അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ പുറത്ത് അങ്ങനെയല്ല രാഹുലെ, പുറത്ത് ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടാണ്. 3-4 നേതാക്കളല്ലേ പോയി പണി നോക്കട്ടെ, അവർക്ക് മേലെ ഫീനിക്സ് പക്ഷി പോലെ പറന്നിരിക്കാം, അതിനേക്കാളും വളരാനുള്ള അവസരം കേരളത്തിലെ ജനങ്ങൾ രാഹുലിന്റെ മുന്നിൽ തുറന്നിട്ടിട്ടുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പറഞ്ഞു കൊടുക്കാതെ എന്തിനാണ് രാഹുലിന്റെ ചുറ്റും ഇവർ വട്ടം ചുറ്റിയിരിക്കുന്നത്? എന്റെ സംശയം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ രാഹുലിന് ചുറ്റും രാഹുലിന്റെ സംരക്ഷകർ എന്ന് കരുതി വട്ടം ചുറ്റി ഇരിക്കുന്നവർ, അവരിൽ രാഹുൽ മാങ്കൂട്ടം തകർന്ന് കാണണം, ഇനി ഒരിക്കലും എഴുന്നേക്കരുത്, ഈ ഒരു തകർച്ചയോടുകൂടി മാനസികമായി തകർന്ന് ഇല്ലാതായി തീരണം, ഇനി തിരിച്ചറിവ് വേണ്ട എന്ന് കരുതുന്ന കുറെ എണ്ണം ഞങ്ങൾ രാഹുൽ പക്ഷക്കാരാണ്, രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ടോ? ഞാനിത് ചോദിക്കുന്നത് രാഷ്ട്രീയം അങ്ങനെയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ തങ്ങൾ എതിരാളികൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ എതിരാളികൾക്ക് ഒരു നേതാവിനെ സൃഷ്ടിച്ചു കൊടുക്കും. ആ നേതാവിന്റെ കീഴിൽ ബാക്കിയുള്ള അണികളെല്ലാം കൂടി കൂടിച്ചേർന്നുകൊണ്ട് ഈ പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആ നേതാക്കളെ എതിർക്കും. അതായത് പ്രതിപക്ഷത്തെ അവർ തന്നെ ഉണ്ടാക്കും. ആ പ്രതിപക്ഷത്തിന്റെ നേതാവ് പറയുന്നതനുസരിച്ചിട്ടായിരിക്കും കാര്യങ്ങൾ പോണത്. അതായത് പ്രതിപക്ഷത്തെ അവർ തന്നെ സൃഷ്ടിക്കുമ്പോൾ ആ പ്രതിപക്ഷത്തെ നിയന്ത്രിക്കുന്നത് ഈ ഭരണപക്ഷം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ആ പാർട്ടി തന്നെ ആയിരിക്കും എന്നതാണ്. ഇപ്പൊ BJPക്ക് ഒരു ശത്രു വരികയാണെങ്കിൽ ആ ശത്രുവിന്റെ പക്ഷത്തെ BJP തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺഗ്രസിനെ തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ CPMോ മറ്റാരെങ്കിലും തന്നെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയക്കേണ്ടതില്ലല്ലോ. തങ്ങളുടെ ശത്രുക്കളെ തങ്ങൾ തന്നെ സൃഷ്ടിക്കുക, എന്നിട്ട് വിയോജിപ്പുള്ളവരെ മുഴുവൻ അതിന്റെ താഴെ അണിനിരത്തുക, അതിന് മുകളിലുള്ള ലീഡർമാരെല്ലാം നമ്മുടെ ആൾക്കാരായി മാറുക എന്ന് പറയുന്നത് പോലെ ആ പൊളിറ്റിക്കൽ കുതന്ത്രം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ആപ്ലിക്കബിൾ ആണോ അല്ലെങ്കിൽ പ്രാവർത്തികമായോ എന്ന് നോക്കണം. കൂടെ കുറെ പേര് വട്ടം ചുറ്റിയിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ വട്ടം ചുറ്റിയിരിക്കുന്നവർ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത് ചിന്തിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ 10-25 ദിവസമായി എന്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങാത്തത്? ഇത്രയധികം ജനങ്ങൾ സപ്പോർട്ടുള്ളപ്പോ പുറത്തിറങ്ങി ഒന്ന് കൈവീശി കാണിച്ച് പത്രക്കാരെ ഒന്ന് കണ്ട് ഇനി ആരെ പേടിക്കാനാ? ഇനി ആരെ പേടിക്കാനാ? കോൺഗ്രസിലില്ല, കോൺഗ്രസ് പുറത്താക്കി, മറ്റു സംഘടനാ നേതൃത്വം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പത്രക്കാരെ വിളിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, മാധ്യമങ്ങൾ മാധ്യമങ്ങളായി വന്ന് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, അത് ലോകത്തോട് വിളിച്ചു പറയണമെന്ന് പറയും. ഇനി അത് പറ്റൂല. അവർക്ക് മാധ്യമങ്ങളുടെ കുറ്റാന്വേഷകരുടെ റോള് ആ കുപ്പായമെടുത്ത് തലയിൽ വെക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈവിൽ വന്നാൽ മതിയല്ലോ. രാഹുലിന്റെ മൊബൈൽ എടുത്തൊന്ന് ലൈവ് വന്ന് നോക്ക്, യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും ഒന്ന് ലൈവ് വന്ന് നോക്ക്, എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാൻ പറ്റും. അത് മതി. അത്രത്തോളം ലക്ഷക്കണക്കിന് ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് നിൽക്കുമ്പോൾ അത് രാഹുലിനൊന്ന് അറിയിച്ചു കൊടുക്കണ്ടേ? അയാളിത് അറിയുന്നുണ്ടോന്നാ സംശയം.
ഇനി അയാളത് അറിഞ്ഞിട്ടും മിണ്ടാതെ വായ്മൂടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുലിനെ വെറുതെ വിടാനാണ് ഞാൻ പറയാം. അദ്ദേഹം നേതൃസ്ഥാനത്തേക്ക് വരാനോ ഇവിടെ നയിക്കാനോ യോഗ്യനല്ല. പക്ഷേ അദ്ദേഹം റൂമടച്ച് അകത്തിരിക്കുന്നത് കൊണ്ട്, വീട്ടിനകത്തിരിക്കുന്നത് കൊണ്ട്, മൊബൈൽ ഫോണോ മറ്റു കാര്യങ്ങളോ പ്രത്യേകിച്ച് യൂസ് ചെയ്യാത്തതുകൊണ്ട്, ബാക്കിയുള്ളവരുടെ ഡാറ്റകളൊന്നും അറിയാത്തതുകൊണ്ട് ഈ ഉപജാപക വൃന്ദങ്ങൾ പറയുന്നതും പുറത്തുള്ള സംഭവവികാസങ്ങൾ അവർ പറയുന്ന അറിയുന്നതും മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടെയുള്ളവർ രാഹുലിന് ഇത്രയധികം ജനപിന്തുണ ഉണ്ടാകുന്നുവെന്നും നേതൃനിരയിൽ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം അറിയണം. അത് അറിയിച്ചു കൊടുക്കുന്നുണ്ടെന്ന് സംശയമാണ്. ഏതായാലും rahul mankoottathil പുറത്തു വരണം. പുറത്തു വന്നാൽ മാത്രമേ ഇതൊക്കെ തെളിയുള്ളൂ. ഇങ്ങനെ അടഞ്ഞിരുന്നിട്ടൊരു കാര്യമില്ല. ഇത്രയധികം ജനപിന്തുണ ഒരുപക്ഷെ ഉമ്മൻചാണ്ടിക്ക് മാത്രമായിരിക്കും ഇതിനു മുമ്പ് ലഭിച്ചിട്ടുണ്ടാകുക. അത് ഉമ്മൻചാണ്ടിയുടെ ആ സമയത്ത് പറ്റിപ്പോയൊരു തെറ്റ്, ജനങ്ങൾക്ക് വലിയ ഒരു വിഭാഗത്തിന് തെറ്റ് പറ്റിപ്പോയി, പലരും വിശ്വസിച്ചു പോയി. ആ വിശ്വസിക്കുന്നതിന് അങ്ങനെ വിശ്വസിച്ചു പോയതിന്റെ പശ്ചാത്താപം ഉള്ളത് കൊണ്ടാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ അതേ നാണയം കൊണ്ട് വളഞ്ഞു പിടിക്കുമ്പോൾ പെട്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അത് rahul mamkootathil തിരിച്ചറിയണം, തിരിച്ചു വരണം. തിരിച്ചു വരാതെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നെങ്കിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചുറ്റുമുള്ളവരെ സംശയമുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.